നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ രണ്ടും ഒന്ന് ചെയ്യണേ. ഇവിടെയെല്ലാം നല്ല മഴയാണ്, അതുകൊണ്ട് വെള്ളത്തിലെല്ലാം ഇറങ്ങുന്ന കൂട്ടുകാർ നല്ലോണം ശ്രദ്ധിച്ചിട്ട് മാത്രം ഇറങ്ങുക. അത് മാത്രമല്ല, നമ്മൾ ഈ ഒരു ഡ്രാമ തീരാൻ പോകുന്നതാണ്. ഇനി 3 എപ്പിസോഡും കൂടിയുണ്ട്. ഞാൻ വിചാരിക്കുന്നത് മൂന്നും കൂടിയിട്ട് ഒരൊറ്റ എപ്പിസോഡാക്കിയിട്ട് തീർക്കാന്നാണ്. വെറുതെ ലാഗ് അടിച്ചിട്ട് പോയിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് കുറച്ച് ലെങ്ത് ഉണ്ടാകും ഈ ഒരു എപ്പിസോഡ്. അതുകൊണ്ട് ക്ഷമിച്ചിട്ട് അടങ്ങി ഒതുങ്ങി ഇരുന്നിട്ട് കാണണേ. അപ്പൊ അധികം ഒന്നും പറയണ്ട, ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോകാം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത് അച്ഛനെയും മോനെയായിരിക്കെ. അച്ഛനാണെങ്കിൽ നമ്മളെ ചെക്കൻ കുക്ക് ചെയ്ത ഫുഡിനൊക്കെ ഭയങ്കരമായിട്ട് പ്രശംസിക്കുന്നുണ്ടാവും. എന്നിട്ട് അച്ഛനാണെങ്കിൽ പറയും, കുറച്ച് ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ ആണെങ്കിൽ കോളേജിൽ പോകാൻ പോകുന്നതാണ്. ആ ഒരു കാര്യത്തിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. പക്ഷേങ്കിൽ ആ ഒരു കാര്യം എനിക്ക് കാണാൻ പറ്റൂല എന്നുള്ളൊരു സങ്കടം കൂടി എനിക്കുണ്ടെന്ന് പറയുമ്പോൾ നമ്മളെ ചെക്കനാണെങ്കിൽ ആ ഒരു വിഷയം മാറ്റേണ്ടിയിട്ട് പറയും, അച്ഛനൊരു കാര്യം അറിയാം, ഞാൻ കോളേജിൽ പോയി കഴിഞ്ഞാൽ കുറേ ഫ്രണ്ട്സിനെ ഉണ്ടാക്കും, പിന്നെ പെമ്പിള്ളേർക്കെല്ലാം ആരാധന തോന്നുന്നൊരു ചെക്കനായിരിക്കും ഞാൻ. അത് മാത്രമല്ല, ഞാൻ പാർട്ട് ടൈം ജോബ് എടുത്തിട്ട് എൻ്റെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നോക്കും. ലാസ്റ്റ് ഞാനാണെങ്കിൽ നമ്മളെ ഷീന കല്യാണം കഴിച്ചിട്ട് നമുക്ക് കുട്ടികളൊക്കെ ആകുന്നെന്ന് പറയേ. അത് കേൾക്കുമ്പോൾ ചെന്നിൻ്റെ അച്ഛനാണെങ്കിൽ പറയും, നിന്റെ ആഗ്രഹങ്ങളൊക്കെ നല്ലതാണ്, പക്ഷേങ്കിൽ ഷീൻ്റെ അച്ഛൻ അവളെ ആണെങ്കിൽ വേറെ ആർക്കെങ്കിലും കല്യാണം കഴിപ്പിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിലോ എന്ന് ചോദിക്കേ. നമ്മളെ ചെക്കനാണെങ്കിൽ പറയും, അച്ഛാ അങ്ങനെ നടക്കാൻ വല്ല ചാൻസ് ഉണ്ടോ എന്ന് ചോദിക്കുന്നേരം ചെന്നിൻ്റെ അച്ഛനാണെങ്കിൽ പറയും, ഹേയ് നീ അതൊന്നും തിങ്കാക്കണ്ട, എനിക്ക് അവളെ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര കൈൻഡ് ഹാർട്ടഡ് ആണ്. അത് മാത്രമല്ല, നീയും അവളും കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ സന്തോഷമാകുന്നത് എനിക്കാണ്. പക്ഷെങ്കിൽ നമ്മളെ ലൈഫ് എന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല. നമ്മളെ മാരേജിന് മുന്നും മാരേജിന് ശേഷം ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. പക്ഷെങ്കിൽ നമ്മളിടയ്ക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് റെസ്പെക്റ്റും ലവ് ആണ്. അത് എൻഡ് ഓഫ് the life നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ നമ്മളെ റിലേഷൻഷിപ്പ് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിരിക്കും എന്ന് പറയേ. ഇതൊക്കെ കേൾക്കുന്ന ടൈം നമ്മളെ ചെക്കനാണെങ്കിൽ പറയും, ബോട്ടം ഓഫ് ഹാർട്ടിൽ നിന്ന് എനിക്ക് അച്ഛനോട് ഒരൊറ്റ പ്രോമിസ് മാത്രമേ തരാനുള്ളൂ, ഷീ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ മരിക്കുന്നവരെ ഞാൻ അവളെ ഹാപ്പി ആക്കിയിട്ട് വെക്കുമെന്ന് പറയേ. അത് കേൾക്കുമ്പോൾ നമ്മളെ ചെന്നിൻ്റെ അച്ഛനും ഒരുപാട് സന്തോഷമാകും. നമ്മളെ ഷീ എന്നും ഇവനോട് ഇഷ്ടാന്ന് വരെ പറഞ്ഞിട്ടില്ല, എന്തെങ്കിലും നടക്കുമോ? അങ്ങനെ നമ്മൾ കാണുന്നത് പിറ്റേ ദിവസമായിരിക്കും ഇവരെ ലാസ്റ്റ് ക്ലാസ്, ഇവരെ എൻട്രൻസ് എക്സാം വരാനിരിക്കുന്നതായിരിക്കും. അതായത് ഇന്ന് ഈ ക്ലാസ് ആണെങ്കിൽ നാളെ ആയിരിക്കും എൻട്രൻസ് എക്സാം. അതുകൊണ്ട് തന്നെ സാങ് സാറ് എല്ലാവരും ഉപദേശിക്കുന്നുണ്ടാവേ. എന്നിട്ട് സാറാണെങ്കിൽ പറയൂ, ഇത് നമ്മളെ അവസാന ക്ലാസ്സാണ്, ഞാൻ നിങ്ങളെയൊന്നും മിസ് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടേ ഇല്ല, പക്ഷേങ്കിൽ നിങ്ങളിൽ ഓരോരുത്തരുമായിട്ട് എനിക്കെന്തോ ഒരു ആത്മബന്ധമുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളെ പിരിയാനേ പറ്റുന്നില്ല. പക്ഷേങ്കിൽ നമുക്ക് എല്ലാവർക്കും ഒരു ഓർമ്മക്ക് വേണ്ടിയിട്ട് ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടിയിട്ട് ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്നുണ്ടാവേ. ഈ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എന്ന് വെച്ചാൽ തന്നെ നമുക്കൊരു നൊസ്റ്റാൾജി അല്ലേ, ഇനി ഒരിക്കലും ഈ ഒരു ലൈഫിലേക്ക് നമുക്ക് തിരിച്ചു പോകാൻ പറ്റൂല എന്നറിയുന്ന ഒരു നൊസ്റ്റാൾജിയ. അങ്ങനെ ഫോട്ടോ എടുപ്പെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം ഇവരെ എൻട്രൻസ് എക്സാമിന്റെ ദിവസമാകും. നമ്മളെ ചെക്കനും പെണ്ണും ഒക്കെ അടിപൊളിയായിട്ട് എക്സാം എഴുതുന്നുണ്ടാവേ. അങ്ങനെ ലാസ്റ്റ് എക്സാമിന് നമ്മളെ ചെക്കനാണെങ്കിൽ അവരുടെ ID കാർഡും കാര്യങ്ങളൊക്കെ നോക്കുന്ന ടൈമായിരിക്കും അവനൊരു മെസ്സേജ് വരുന്നുണ്ടാവും. ആ ഒരു മെസ്സേജ് കണ്ടപാട് അവനാണെങ്കിൽ ഓടുന്നുണ്ടാവേ.
ഓടുന്ന ടൈം മൊത്തം അവൻ്റെ മൈൻഡിലാണെങ്കിൽ അവൻ്റെ അച്ഛൻ്റെ മാത്രം തിങ്കായിരിക്കും. സംഭവം എന്നാ നമ്മൾ അച്ഛനാണെങ്കിൽ മരിച്ചു പോയിട്ടുണ്ടാവേ. ആ ഒരു മെസ്സേജ് ആയിരിക്കും അവന് കിട്ടിയിട്ടുണ്ടാവുക. ഇതേ ടൈം നമ്മൾ അച്ഛൻ്റെ കൂടെ ഷീൻ്റെ അച്ഛനുണ്ടാവുമായിരിക്കും. ഷീൻ്റെ അച്ഛൻ്റെ സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടാവില്ല. എത്രയോ കാലത്തെ ഫ്രണ്ട്ഷിപ്പ് അല്ലേ. നമ്മളെ ചെക്കനാണെങ്കിൽ അവിടുന്ന് അവിടത്തേക്ക് കരഞ്ഞിട്ട് ഓടിയിട്ടെത്തിയിട്ട് അച്ഛനും ഇങ്ങനെ മൂടി വെച്ച ഒരു പുതപ്പില്ല, അതിങ്ങനെ മാറ്റിയിട്ട് അച്ഛനെ നോക്കിയിട്ട് കരഞ്ഞോട് നിൽക്കുന്നുണ്ടാവും. അവന് ഈ ഒരു കാര്യം ആക്സെപ്റ്റ് ചെയ്യാനേ പറ്റുന്നുണ്ടാവില്ല. അച്ഛൻ ഒരിക്കൽ മരിക്കുമെന്നറിയാം, എന്നാലും അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലായിരിക്കും നമ്മളെ ചെക്കൻ ഇപ്പോൾ ഉണ്ടാവുക. മീൻസ് അവർ അച്ഛൻ്റെയും മോൻ്റെ സീന് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് ഫീലിംഗ് ആവും. ആ രാത്രി മൊത്തം അച്ഛൻ്റെ കുപ്പായം കെട്ടിപ്പിടിച്ചിട്ടായിരിക്കും അവൻ ഉറങ്ങുന്നുണ്ടാവുക. അവനാണെങ്കിൽ വല്ലാണ്ട് ഒറ്റപ്പെടൽ ഫീൽ ചെയ്യുന്നുണ്ടാവും. നമ്മളെ പെണ്ണും പുറത്തുനിന്ന് വന്നിട്ട് വിളിക്കുന്നുണ്ടാവുക. പക്ഷേ അവനാണെങ്കിൽ അതൊന്നും കേൾക്കുന്നവരെ ഉണ്ടാവില്ല. അങ്ങനെ പിറ്റേ ദിവസം അച്ഛന് വേണ്ടിയിട്ടുള്ള ഓരോ കർമ്മങ്ങളിലെ അതൊക്കെ ചെയ്യുന്നുണ്ടാവേ. അവൻ്റെ മൈൻഡ് മൊത്തം ഇപ്പൊ അച്ഛൻ്റെ ഭാഗം മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ അവനാണെങ്കിൽ ഇതാ ഇതുപോലെ ഇരിക്കുന്ന ടൈം അവനെയും പരിധിയിട്ട് നമ്മളെ പെണ്ണങ്ങോട്ടേക്ക് വരുവേ. അവളാണെങ്കിൽ അവനോട് നീ എന്തെങ്കിലും കഴിക്കടാ, എൻ്റെ കൂടെ വാന്നെന്ന് പറയുമ്പോൾ അവനാണെങ്കിൽ പറയും ഞാൻ കഴിച്ചല്ലോ, ഞാൻ വയറ് നിറച്ച് കഴിച്ചല്ലോ, ഇനി എനിക്കൊന്നും വേണ്ടാന്നെന്ന് പറഞ്ഞിട്ട് അവളെ ഒഴിവാക്കാൻ നോക്കി. പക്ഷേ അവളാണെങ്കിൽ അവൻ്റെ കൂടെ തന്നെ ഇരിക്കുന്നുണ്ടാവും. ഇതേ ടൈമും സീഹയും വന്നിട്ട് ഓരോ കാര്യങ്ങൾ ചോദിക്കാൻ നിൽക്കുന്നേരം നമ്മളെ പെണ്ണാണെങ്കിൽ പറയും വേണ്ട വേണ്ട ഒന്നും ചോദിക്കണ്ടെന്ന് പറയേ. പിന്നെ സീഹ ഒന്നും ചോദിക്കുന്നുണ്ടാവില്ല. നമ്മളെ ചെന്നിന് മനസ്സിലാകും അവനെ കൊണ്ട് ഇവർ രണ്ടാളും വിഷമത്തിലാണെന്ന് മനസ്സിലാകുന്നേരം നമ്മളെ ചെന്നാണെങ്കിൽ പറയും നമുക്കെന്നാൽ ബാസ്ക്കറ്റ് ബോൾ കളിച്ചാലോ, നീ പോയിട്ട് ബുയിലിനെ വിളിച്ചിട്ട് വന്നെന്ന് പറയേ. സീഹയാണെങ്കിൽ ചോദിക്കും ശരിക്കും നിനക്ക് കളിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ട്, എന്നാൽ പിന്നെ ഞാൻ ബുയിലിനെ വിളിച്ചിട്ട് വരുന്നെന്ന് പറഞ്ഞിട്ട് സീഹ അവിടുന്ന് പോകുകയെ. സീഹ പോയ പാട് നമ്മളെ ചെന്നാണെങ്കിൽ ഷീനോട് പറയും നീ വീട്ടിലേക്ക് പോയിക്കോ, ഞാൻ അവരുടെ കൂടെ ഗെയിമൊക്കെ കളിച്ചിട്ട് വരാം, ഞാൻ ഹാപ്പിയാണ്, എന്നെ കൊണ്ട് ആലോചിച്ചിട്ട് നീ വറി ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളെ പെണ്ണിനെ ആശ്വസിപ്പിക്കുന്നുണ്ടാവേ. പക്ഷേങ്കിൽ നമ്മളെ ചെന്നാണെങ്കിൽ ഓക്കെ അല്ല എന്നുള്ള കാര്യം നമുക്ക് അവനെ കാണുമ്പം തന്നെ മനസ്സിലാകും. പക്ഷേങ്കിൽ ആർക്കും സങ്കടം വേണ്ട എന്നുള്ള രീതിയിൽ അവനിങ്ങനെ അഭിനയിക്കുന്നതായിരിക്കും. നമ്മളെ ചെക്കനാണെങ്കിൽ ഗെയിമെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിലെത്തുകയെ. വീട്ടിലെത്തുമ്പോൾ അവനാണെങ്കിൽ അച്ഛൻ എപ്പോൾ ഫുഡ് കൊടുക്കലുണ്ടല്ലോ, പക്ഷേങ്കിൽ ഇപ്പൊ കൊടുക്കാൻ ആരുമില്ലല്ലോ. അവനാണെങ്കിൽ അതൊക്കെ ആലോചിച്ചിട്ട് ഫ്രിഡ്ജ് തുറക്കുന്ന ടൈമായിരിക്കും. ഒരു ജാറിൻ്റെ മേലെ ഇതിൻ്റെ എക്സ്പീരി ഡേറ്റ് ഒക്കെ എഴുതി വെച്ചൊരു കുപ്പി അവൻ കാണുന്നുണ്ടാവുക. അതേ ടൈം ഒരു ഫ്ലാഷ് ബാക്ക് ആലോചിക്കുന്നുണ്ടാവേ. ഇവൻ്റെ അച്ഛനാണെങ്കിൽ ഇതൊക്കെ സംഭവിക്കുന്ന ആദ്യം അറിയുന്നത് കൊണ്ട് നമ്മളെ പിക്കിളില്ലേ അതാണെങ്കിൽ ഇതുപോലെ ഇട്ട് വെച്ചിട്ടുണ്ടാവേ. അത് ഇട്ട് വെക്കാൻ തന്നെ നമ്മൾ വെക്കുമ്പോൾ തന്നെ ചെന്ന് പറയുന്നുണ്ട് ഇതൊന്നും എനിക്ക് ഇഷ്ടമല്ല, ഇതെന്തിനാ ഇട്ട് വെക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അച്ഛനാണെങ്കിൽ പറയും ഒരു ദിവസം നീ ഇതൊക്കെ ഇഷ്ടപ്പെടും, ഇതിൻ്റെ ടേസ്റ്റൊക്കെ നീ അറിയാൻ തുടങ്ങും, എന്നാലും നീ കഴിച്ചാൽ മതി, ഇതിൻ്റെ മേലെ ഞാൻ ഇതിൻ്റെ എക്സ്പയറി ഡേറ്റ് എഴുതിയിട്ടുണ്ട്, അതുകൊണ്ട് മറന്നു പോകാണ്ട് നോക്കിയിട്ടെല്ലാം ചെയ്യണം എന്നൊക്കെ പറയേ. അന്നേരം നമ്മളെ ചെക്കൻ അതിൻ്റെ അർത്ഥം മനസ്സിലായിട്ടുണ്ടാവില്ല. ഇവനാണെങ്കിൽ ഇപ്പം അതൊക്കെ ആലോചിച്ചിട്ട് കരഞ്ഞോണ്ടായിരിക്കും ആ ഒരു ഫുഡ് കഴിക്കുന്നുണ്ടാവുക. നമ്മളെ ചെക്കൻ്റെ മാനസികാവസ്ഥ നമുക്ക് തിങ്കാക്കുമ്പോൾ നമുക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടാവില്ല. അവനും സങ്കടം തീരെ സഹിക്കാൻ പറ്റുന്നില്ല.
ഈ ഒരു ഡ്രാമ ഞാൻ ഒരിക്കൽ കണ്ടിട്ട് മൊത്തമായിട്ട് കരഞ്ഞതാണ്. അതുകൊണ്ട് എനിക്കിപ്പം കുറച്ച് സങ്കടം കുറവാണ്.
അവനാണെങ്കിൽ പിറ്റേ ദിവസം ചെടിക്കൊക്കെ വെള്ളം കൊടുത്തിട്ട് അവൻ്റെ അച്ഛൻ എപ്പോൾ ഇരിക്കുന്ന ചെയറിലിരുന്നിട്ട് അങ്ങനെ ഉറങ്ങിപ്പോകുന്നുണ്ടാവേ. നമ്മളെ ഷീൻ്റെ അച്ഛനാണെങ്കിൽ വന്നിട്ട് ഇവൻ്റെ പേരിൽ ചെന്നിൻ്റെ അച്ഛൻ എടുത്ത് വെച്ച ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ അവൻ്റെ കൈമേൽ കൊടുക്കുന്നുണ്ടാവും. എന്നിട്ട് ഷീൻ്റെ അച്ഛനാണെങ്കിൽ പറയും, നിനക്കൊരു കാര്യം അറിയാം, നിൻ്റെ അച്ഛനാണെങ്കിൽ നീ നല്ല രീതിയിൽ പഠിക്കണം, കോളേജിൽ പോകണം, നിന്നെ നല്ല പൊസിഷനിൽ കാണണം, അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. പക്ഷേങ്കിൽ നീ ഇപ്പം എന്നാ ചെയ്യുന്നത്? നിൻ്റെ ഈ ഒരു അവസ്ഥ കണ്ടിട്ടുണ്ടെങ്കിൽ നിൻ്റെ അച്ഛന് സന്തോഷം ഉണ്ടാവും നിനക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല, അവർ സങ്കടപ്പെടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നീ ആണെങ്കിൽ നല്ല രീതിയിൽ വളരാൻ നോക്കി. ഈ ഒരു പൈസ തന്നെ അവൻ കഷ്ടപ്പെട്ടിട്ട് നിനക്ക് വേണ്ടിയിട്ടിട്ടതാണ്. ആ ഒരു കാര്യം നീ മനസ്സിലാക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഷീൻ്റെ അച്ഛനാണെങ്കിൽ ചെന്നിനെ മാക്സിമം മോട്ടിവേറ്റ് ചെയ്യൂ. മാത്രമല്ല ഷീൻ്റെ അച്ഛൻ പറയും, ഷീൻ്റെ അമ്മയാണെങ്കിൽ വന്നിട്ടുണ്ട്, അവളാണെങ്കിൽ ഷീന എബ്രോഡിലേക്ക് കൂട്ടണ്ടിട്ടാണ് വന്നത്, ഞാൻ വിചാരിക്കുന്നത് നിന്നെയും കൂടി അങ്ങോട്ടേക്ക് കൂട്ടാന്നെന്നാണ്. നിൻ്റെ അമ്മേനോട് സംസാരിച്ചിട്ട് നിൻ്റെ അമ്മയും അങ്ങനെയാണെന്ന് പറഞ്ഞത്. ഒന്നിക്കൽ നിനക്ക് നമ്മളെ കൂടെ വരാം, അല്ലെങ്കിൽ നിനക്ക് നിൻ്റെ അമ്മേൻ്റെ കൂടെ വരാം. എല്ലാ ചോയ്സും നിൻ്റെ മാത്രമാണ്, നീ എന്ത് ചോയ്സ് എടുത്താലും നമ്മൾ ഹാപ്പിയാന്നായിരിക്കും അച്ഛൻ പറയുന്നുണ്ടാവുക. ഷീ അതിനെന്നാ മറുപടി കൊടുത്തേന്നെന്ന് പറയുന്നില്ലേ. ഇതേ ടൈം നമ്മളെ ഷീൻ്റെ അച്ഛനും ഷീൻ്റെ അമ്മയും കൂടിയിട്ട് നമ്മളെ ഷീനോട് ഈ ഒരു കാര്യം പറയും. അതായത് എബ്രോഡ് പോകേണ്ട കാര്യം. നമ്മളെ പെണ്ണിൻ്റെ വിചാരം അവൾ മാത്രമേ എബ്രോഡ് പോകുന്നതെന്ന് വിചാരിച്ചിട്ട് അവൾ അച്ഛനോടും അമ്മേനോടും ദേഷ്യം പിടിക്കുന്നുണ്ടാവേ. അവളാണെങ്കിൽ പറയും, എന്ത് സംഭവിച്ചാലും ചെന്നിനെ ഇവിടെ ഒറ്റക്കാക്കിയിട്ട് ഞാൻ വരാനേ പോകുന്നില്ല, അവനുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ കൂടെ എവിടെ വേണമെങ്കിലും വരും, അല്ലെങ്കിൽ എനിക്ക് എബ്രോഡ് എവിടെ പോയിട്ടും പഠിക്കണ്ട, ഞാൻ ഇവിടെ നിന്നിട്ട് പഠിച്ചോളൂ എന്ന് പറയും. ഇവളെ എബ്രോഡ് കൊണ്ടുപോകുന്നത് തന്നെ ഇവക്ക് വലിയ മാർക്കൊന്നുമില്ലല്ലോ, എബ്രോഡ് പോയിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു മാർക്ക് കിട്ടുമല്ലോ, ആ ഒരു തിങ്കിലായിരിക്കും കൊണ്ടുപോകുന്നുണ്ടാവും. പക്ഷെങ്കിൽ അവക്കാണെങ്കിൽ അവളെ ചെന്നിനെ വിട്ടിട്ട് വേറെ ഒരു കാര്യം വേണ്ടാന്നായിരിക്കും അവൾ പറയുന്നുണ്ടാവും. എന്നിട്ട് ദേഷ്യം പിടിച്ചിട്ട് അവൾ നേരെ നമ്മളെ ചെന്നിൻ്റെ അടുത്തേക്ക് പോകും. എന്നിട്ട് അവൾ ടെൻഷനായിട്ട് അവളെ അച്ഛനും അമ്മയും പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മളെ ചെക്കനോട് പറയുന്നുണ്ടാവേ. അവരാണെങ്കിൽ പറയും, ഈ ഒരു കാര്യം എനിക്ക് ആദ്യം അറിയാമെന്ന് പറയേ. അവളാണെങ്കിൽ ചോദിക്കും, ശരിക്കും നിനക്കറിയാം അവര് നിന്നെ നമ്മളെ കൂടെ കൂട്ടുമെന്ന് ചോദിക്കുന്നേരം അവനാണെങ്കിൽ ആ കൂട്ടുമെന്ന് പറയേ. അത് കേൾക്കുമ്പോൾ അവൾക്ക് സന്തോഷമാകെ. അവളാണെങ്കിൽ പറയും, നമുക്ക് രണ്ടൊക്കെ എന്നാ ഒപ്പം എബ്രോഡ് പോകാം, എബ്രോഡാണെങ്കിൽ കുറേ സംഭവങ്ങൾ കാണാനുണ്ട്, നല്ല നല്ല ബിൽഡിംഗ് ഉണ്ട്, നല്ല ഷാർപ്പ് എഡ്ജ് ആയിട്ടുള്ള ബിൽഡിംഗ് ആണ്, അവിടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, നമ്മൾ രണ്ടാളും പോയിട്ടുണ്ടെങ്കിൽ അത് അടിപൊളിയായിരിക്കും, ഞാൻ ഭയങ്കര ഹാപ്പിയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവൾ ഓരോ എക്സ്പെക്ടേഷൻസ് പറയുന്നുണ്ടാവേ. ഇവൻ ഇല്ലാന്നെന്ന് വിചാരിച്ചിട്ടായിരിക്കും മൂപ്പർക്ക് ഭയങ്കര സങ്കടം. പക്ഷേ അവൻ ഉണ്ട് എന്ന് പറയുമ്പോൾ അവളാണെങ്കിൽ അവളെ എക്സ്പെക്ടേഷൻസ് ഒക്കെ പറഞ്ഞിട്ട് അവനിങ്ങനെ സന്തോഷത്തോടെ നോക്കുന്നുണ്ടാവും. പക്ഷേ നമ്മളെ ചെക്കൻ്റെ മുഖത്ത് ഇപ്പം സങ്കടമായിരിക്കും. നമ്മളെ ചെക്കനാണെങ്കിൽ അവളെ കൂടെ പോകുക. അങ്ങനെ നമ്മൾ കാണുന്നത് സീഹയും ചെന്നും തമ്മിലത്തെ സംസാരമായിരിക്കും. സീഹയാണെങ്കിൽ പറയും, നീ ഇങ്ങനെ എബ്രോഡ് പോകുന്നതല്ലേ, നീ എന്ത് സംഭവിച്ചാലും എന്നെ മിസ് ചെയ്യാൻ പാടില്ല, എല്ലാ പ്രാവശ്യം വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് വാങ്ങിയിട്ട് വരണേ, അവിടെ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള ഐസ്ക്രീമൊക്കെ ഉണ്ട് എന്ന് അറിഞ്ഞിന് നീ അത് കൊണ്ടുവരണം, വേണ്ട അത് ഭയങ്കര ദൂരാകുമ്പോൾ മെൽട്ട് ആവൂലേ, അതൊന്നും കൊണ്ടുവരണം, നീ എപ്പോൾ എന്നെ ഓർമ്മിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് സീഹ അവൻ്റെ സങ്കടം പറയുമ്പോൾ നമ്മളെ ചെന്നാണെങ്കിൽ ഞാൻ എബ്രോഡ് പോകുന്നില്ല എന്ന് പറയും. അപ്പോൾ സീഹ ആണെങ്കിൽ ചോദിക്കും, അപ്പോൾ ഷിയോ?
ഹാ, ഒരു കണക്കിന് അത് തന്നെയാണ് നല്ലത്, നീ നിന്റെ അമ്മേൻ്റെ കൂടെ പോയിക്കോന്ന് പറയൂ. നമ്മളെ ചെക്കനാണെങ്കിൽ പറയും ഞാൻ അമ്മേൻ്റെ കൂടെയും പോകുന്നില്ല എന്ന് പറയുമ്പോൾ സീഹയാണെങ്കിൽ പറയും അപ്പം നീ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിക്കേ. നമ്മളെ ചെന്നാണെങ്കിൽ പറയും ഞാൻ എവിടെയും പോകാണ്ട് എൻ്റെ അച്ഛൻ എവിടെയാണെന്നുള്ളത് അവിടെയാണ് ഞാൻ നിൽക്കാൻ പോകുന്നതെന്ന് പറയും. സീഹിയും എതിർത്തിട്ടൊന്നും പറയുന്നുണ്ടാവില്ല. ഇതൊന്നും അറിയാണ്ട് നമ്മളെ ഷീ പെണ്ണാണെങ്കിൽ ഹാപ്പി ആയിട്ട് അവളെ ഡ്രസ്സെല്ലാം മടക്കി വെക്കുന്നുണ്ടാവേ. എന്നിട്ട് അവളാണെങ്കിൽ പറയും അമ്മ അവിടെ ഭയങ്കര തണുപ്പുണ്ടാവുക, എനിക്കാണെങ്കിൽ ഈ ഡ്രസ്സ് മതി, പക്ഷേങ്കിൽ ചെന്നിനാണെങ്കിൽ നല്ല നല്ല ഡ്രസ്സില്ല, പക്ഷേങ്കിൽ അവിടെ പോയിട്ടുണ്ടെങ്കിൽ തണുപ്പ് മാറ്റേണ്ട എല്ലാ ഡ്രസ്സും ഞാൻ അവന് വാങ്ങിക്കൊടുക്കും, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് മടക്കി വെക്കുന്നുണ്ടാവേ. പക്ഷേങ്കിൽ അച്ഛൻ്റെയും അമ്മേൻ്റെയും മുഖത്ത് നല്ല സങ്കടം ഉണ്ടാവും. കാരണം ചെന്നാണെങ്കിൽ അവൻ വരുന്നില്ല എന്നുള്ള കാര്യം ഇവരോട് രണ്ടാളോടും പറഞ്ഞിട്ടുണ്ടാവേ. എന്നും നമ്മളെ ഷീനോട് പറഞ്ഞിട്ടില്ലെങ്കിൽ അതവർക്ക് ഭയങ്കര പെയിനാന്ന് അറിയുന്നത് കൊണ്ട് തന്നെ അമ്മ ആ ഒരു സത്യം പറയുന്നുണ്ടാവും. പക്ഷേങ്കിൽ ഷീ ആണെങ്കിൽ ആക്സെപ്റ്റ് ചെയ്യുന്നേ ഉണ്ടാവില്ല. ഷീ ആണെങ്കിൽ പറയും നിങ്ങൾ രണ്ടാളും അവനോട് വരണ്ടെന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ അവന് താല്പര്യമുണ്ട്, നിങ്ങൾക്കെന്നാ അവനെ കൂട്ടിക്കൊണ്ടുപോകാൻ ഒട്ടും താല്പര്യമില്ലേ, നിങ്ങൾ അവൻ്റെ അച്ഛനുള്ള ടൈം അവൻ എത്രത്തോളം സ്നേഹിച്ചിന്, അവനാണെങ്കിൽ നിങ്ങൾ അച്ഛനും അമ്മേനെയും പോലെ ഒന്ന് കാണുന്നത്, എന്നിട്ട് നിങ്ങൾ എന്തിനാ അവനെ ഉപേക്ഷിക്കുന്നതെന്ന് ചോദിക്കുന്നേരം അമ്മയാണെങ്കിൽ പറയും മോളെ നീ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല കാര്യം എന്ന് പറയൂ. അതേ ടൈം നമ്മളെ ചെന്നും പഠിപ്പിപ്പെണ്ണും സംസാരിക്കുന്നുണ്ടാവേ. നമ്മളെ പഠിപ്പിപ്പെണ്ണാണെങ്കിൽ ചെന്നിനോട് പറയും നിനക്കൊരു കാര്യം അറിയാം, നമ്മളെ വിചാരിക്കും നമ്മളെ ഇഷ്ടപ്പെട്ടവർ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവർ നമ്മളെ കൂടെ ഉണ്ടാകില്ല എന്ന്, പക്ഷെങ്കിൽ അങ്ങനെയല്ല, എനിക്കൊരു മുത്തശ്ശനുണ്ടായിരുന്നേ, മുത്തശ്ശനാണെങ്കിൽ എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. മുത്തശ്ശൻ അവസാന നിമിഷത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് മരിച്ചത്. പക്ഷെങ്കിൽ മരിക്കുന്ന ടൈം ഞാൻ വിചാരിച്ചിന് ഒരിക്കലും ഞാനത് ആലോചിച്ചിട്ട് സങ്കടപ്പെടൂലെന്ന്. കാരണം നമ്മളെ ആണെങ്കിലും നമ്മളെ ഇഷ്ടപ്പെടുന്നവർ എപ്പോൾ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടാവും, നമുക്ക് അവരെ കാണാൻ പറ്റുന്നില്ലെങ്കിലും അവരെ സാന്നിധ്യം എപ്പോൾ നമ്മളെ കൂടെ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞിട്ട് ചെക്കനെ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. മാത്രമല്ല ചെന്നാണെങ്കിൽ എന്തോ ഒരു ഹെൽപ്പ് നമ്മളെ കണ്ണടേനോട് ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ട്. ആ ഒരു ഹെൽപ്പ് എന്നാണെന്നും ചോദിക്കുന്നുണ്ട്. പക്ഷേ ചെന്ന ഇപ്പോൾ ഒന്നും പറയുന്നുണ്ടാവില്ല. അങ്ങനെ അച്ഛൻ്റെ അമ്മേൻ്റെ അടുത്തൊന്നും നമ്മളെ ചെക്കൻ വരൂല എന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ട് അവളാണെങ്കിൽ ചെന്നിനെ കാണാൻ വരുവേ. ചെന്നാണെങ്കിൽ വലിയ മുഖം കൊടുക്കുന്നുണ്ടാവില്ല. എന്നിട്ട് അവളാണെങ്കിൽ പറയും നീ വരുന്നില്ലെങ്കിൽ അത് നീ എൻ്റെ അടുത്ത് പറയണമായിരുന്നു, എന്തുകൊണ്ട് നീ പറഞ്ഞിട്ടില്ല, നീ എന്താ വരാത്തത്, നീ എന്ത് തീരുമാനിച്ചാലും കുഴപ്പമില്ല, നീ പോകുന്നില്ലെങ്കിൽ ഞാൻ എവിടെയും പോകുന്നില്ല, നീ എവിടെയാന്നുള്ളത് അവിടെ മാത്രമേ ഞാൻ നിൽക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ പറയുന്നുണ്ടാവേ. അതേ ടൈം അവനാണെങ്കിൽ പറയൂ ഇനി ആകെ കുറച്ച് ദിവസമല്ലേ നീ ഇവിടെയുള്ളൂ, നമുക്ക് രണ്ടാൾക്കും ആ സമയത്ത് അടി കയ്യാണ്ട് നമുക്ക് എൻജോയ്മെന്റ് ചെയ്യാം, എൻ്റെ കയ്യിൽ 2 സിനിമേൻ്റെ ടിക്കറ്റ് ഉണ്ട്, ഒന്ന് നീ എടുത്തോ, നമുക്ക് രണ്ടാൾക്കും സിനിമക്ക് പോകാമെന്ന് പറയുക. അവൾ സമ്മതിക്കുന്നൊന്നും ഉണ്ടാവില്ല. അവനാണെങ്കിൽ ആ ഒരു ടിക്കറ്റ് അവളെ കൈമിൽ വെച്ചിട്ട് പോകുന്നുണ്ടാവും. അങ്ങനെ പിറ്റേ ദിവസം അവൻ പറഞ്ഞതുപോലെ തന്നെ അവളാണെങ്കിൽ അവന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേ. നമ്മളെ ചെന്നും അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവും. കുറച്ച് ലേറ്റ് ആയിട്ടായിരിക്കും വരുന്നുണ്ടാവുക. അങ്ങനെ അവളാണെങ്കിൽ വാ നമുക്ക് പോകാലോ എന്ന് പറയുമ്പോൾ അവനാണെങ്കിൽ ആ ഒരു കൈ തട്ടി മാറ്റുന്നുണ്ടാവേ. അതേ ടൈം അവിടത്തേക്ക് നമ്മളെ കണ്ണടയും വരുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ പെണ്ണാണെങ്കിൽ ചോദിക്കും ഇവള് ഇവളെന്തിനാ വന്നത്, നമ്മൾ രണ്ടാളും മാത്രമല്ലേ പോകുന്നതെന്ന് ചോദിക്കുന്നവരും ചെന്നാണെങ്കിൽ പറയും അവക്കും കൂടി മൂവി കാണണമെന്ന് ആഗ്രഹമുണ്ട്, അതുകൊണ്ട് ഞാൻ അവക്കും കൂടി ടിക്കറ്റ് എടുത്ത് അത്രേ ഉള്ളൂ എന്ന് പറയേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഹെൽപ്പായിരിക്കും ചെന്നാണെങ്കിൽ നേരത്തെ നമ്മളെ കണ്ണടേനോട് ചോദിച്ചിട്ടുണ്ടാവുക. നമ്മളെ പെണ്ണിനെ എങ്ങനെയെങ്കിലും വെറുപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ അവൾ ഇവിടുന്ന് പോകുള്ളൂ എന്നുള്ള കാര്യം ചെന്നിന് നല്ലോണം അറിയാം. അതുകൊണ്ടായിരിക്കും അവൻ ഇങ്ങനത്തെ ഒരു ട്രിക്ക് എടുത്തിട്ടുണ്ടാവുക. അതാണെങ്കിൽ ഫലിച്ചിട്ടുണ്ടാവേ. നമ്മളെ പെണ്ണാണെങ്കിൽ ദേഷ്യം പിടിച്ചിട്ട് ടിക്കറ്റും അവിടെ ചാടിയിട്ട് ഒരൊറ്റ പോക്കായിരിക്കും. പക്ഷെങ്കിൽ അവക്കാണെങ്കിൽ അവൻ ഇതൊക്കെ അവളെ ഒഴിവാക്കാൻ ചെയ്യുന്ന സംഭവമാണെന്ന് മനസ്സിലായിട്ട് അവളാണെങ്കിൽ അവൻ്റെ അടുത്ത് വന്നിട്ട് കെഞ്ചി ചോദിക്കുന്നുണ്ട്, അവൻ നീ എൻ്റെ കൂടെ വാ, അല്ലെങ്കിൽ ഞാൻ നിൻ്റെ കൂടെ ഇവിടെ നിൽക്കട്ടെ നിന്ന്. അവനാണെങ്കിൽ പറയൂ, എൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷം പൈസ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണെന്ന് എനിക്കറിയാം, നീ എൻ്റെ കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ അതെനിക്കൊരു ബേർഡൻ ആയിരിക്കും, അതായത് ഒരു ഭാരമായിരിക്കും, അതിനേയും കാട്ടി ബെറ്റർ നീ എൻ്റെ ലൈഫിൽ നിന്ന് പോകുന്നതല്ലേ, നിനക്കൊരു അസുഖമുണ്ട്, ആ ഒരു അസുഖം കൂടി എന്നെ കൊണ്ട് ചികിത്സിക്കാൻ കഴിയൂല, അതുകൊണ്ട് എന്നെ വിട്ടിട്ട് പോയിക്കോന്നെന്ന് പറഞ്ഞിട്ട് അവനാണെങ്കിൽ ഡോർ അടക്കുന്നുണ്ടാവേ. അവനാണെങ്കിൽ അത് പറയണമെന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതായിരിക്കൂല, പക്ഷെങ്കിൽ എന്താ പറയുക, അത് അവൾക്ക് ഭയങ്കര ഹേർട്ടായിട്ടുണ്ടാവും. അവൾ രാത്രി മൊത്തം അതൊക്കെ ആലോചിച്ചിട്ട് കരയുന്നുണ്ടാവേ. അതേ ടൈം അച്ഛനാണെങ്കിൽ വന്നിട്ട് എന്നാ പറ്റിയെന്നു ചോദിക്കും. അവളാണെങ്കിൽ പറയും, അച്ഛനൊരു കാര്യം അറിയാ, അവൻ മാത്രം എന്നെ മനസ്സിലാക്കിയിട്ടുള്ളൂ, എല്ലാ സിറ്റുവേഷനിലും അവൻ മാത്രമേ എൻ്റെ കൂടെ നിന്നിട്ടുള്ളൂ, പക്ഷെങ്കിൽ ഇപ്പോൾ ഞാൻ പണ്ട് കണ്ട അവനല്ല അത്, അവൻ എന്തെല്ലോ മാറ്റങ്ങളുണ്ട്, എനിക്ക് അസുഖം വന്ന ടൈം ഞാൻ നിങ്ങളടുത്ത് ആരോടത്തും പറഞ്ഞിട്ടില്ല, പക്ഷെങ്കിൽ അവനോട് പറഞ്ഞ് അവൻ എന്നെ സപ്പോർട്ട് ചെയ്ത് എല്ലാ കാര്യത്തിലും അവൻ എന്നെ സപ്പോർട്ട് ചെയ്ത്, എന്നിട്ടും അവൻ എങ്ങനെ എന്നോടത് പറയാൻ പറ്റിയത് എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ കരഞ്ഞോട് നിൽക്കുന്നുണ്ടാവേ. അച്ഛനും എങ്ങനെ ആശ്വസിപ്പിക്കേണ്ടതെന്ന് തിരിയുന്നുണ്ടാവില്ല. അച്ഛനാണെങ്കിൽ പറയും, എനിക്കറിയാം നിങ്ങൾ രണ്ടാളും നല്ല മാച്ചാണ്, നിങ്ങളെ ഫ്രണ്ട്ഷിപ്പ് അത്രത്തോളം ഡീപ്പാണെന്ന്, പക്ഷെങ്കിൽ നിൻ്റെ ലൈഫ് നീ തീരുമാനിച്ചേ പറ്റുള്ളൂ, എന്നാലേ ചെന്നിന് അവൻ്റെ ലൈഫും തീരുമാനിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അച്ഛനാണെങ്കിൽ അവളെ ഉപദേശിക്കുന്നുണ്ടാവേ. പക്ഷെങ്കിൽ അവൾക്ക് അതൊന്നും പറഞ്ഞിട്ടൊന്നും അവളെ സങ്കടം മാറുന്നേ ഉണ്ടാവില്ല. അവൾ എത്രയൊക്കെ സങ്കടമാണെന്ന് പറഞ്ഞാലും പിള്ളേർ എല്ലാവരും കൂടിയിട്ട് ഇവൾ എബ്രോഡ് പോകുന്നത് കൊണ്ട് തന്നെ ഒരു പാർട്ടി വെച്ചിട്ടുണ്ടാവേ. അതിന് അവളും നമ്മളെ ചെന്നും എല്ലാവരും പോകുന്നുണ്ടാവും. അവരവസാനത്തെ മീറ്റപ്പ് അതെന്നുള്ള കാര്യം അവർക്ക് എല്ലാവർക്കും നല്ലോണം അറിയാം. എന്നാലും സങ്കടപ്പെട്ടിട്ട് ഇരുന്നിട്ട് കാര്യമില്ലല്ലോ എന്നുള്ള രീതിയിൽ എല്ലാവരും ഹാപ്പി ആയിട്ടായിരിക്കും ആ ഒരു പാർട്ടി കഴിയുന്നുണ്ടാവുക. പിറ്റേ ദിവസമായിരിക്കും നമ്മളെ പെണ്ണ് എബ്രോഡ് പോകുന്നുണ്ടാവുക. രാത്രി കിടന്നിട്ട് നമ്മളെ ചെക്കനാണെങ്കിൽ അവളെ ഓർമ്മ മാത്രമേ ഉണ്ടാവുള്ളൂ, ഉറങ്ങാനേ ആവുന്നുണ്ടാവില്ല. പിറ്റേ ദിവസം നമ്മളെ പെണ്ണിനും പാക്ക് ചെയ്യുന്ന ടൈം ഓരോ സംഭവങ്ങൾ കാണുമ്പോൾ അവൻ്റെ ഓർമ്മ മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ അവളാണെങ്കിൽ എല്ലാ സാധനങ്ങളും കാറിലെടുത്ത് വെച്ചിട്ട് അവസാന നിമിഷം ചെന്നിനെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് ആ ഒരു ഡോറിൻ്റെ മുന്നിൽ നിൽക്കുന്നുണ്ടാവും. പക്ഷേ അവനാണെങ്കിൽ പുറത്ത് വരുന്നേ ഉണ്ടാവില്ല. അച്ഛനാണെങ്കിൽ വാ മോളെ ടൈം ആയി എന്ന് പറയുമ്പം അവളാണെങ്കിൽ ഇല്ല അച്ഛാ, അവസാന നിമിഷം എനിക്കൊന്ന് അവനെ കാണാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നല്ലതല്ലേ എന്ന് ചോദിക്കുമ്പോൾ അച്ഛനാണെങ്കിൽ പറയും, നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും അത് നിങ്ങൾക്ക് ഭയങ്കര വിഷമകരമായിട്ടുള്ളൊരു സംഭവമാണ്, പിന്നെ എന്തിനാ അതിന് നിൽക്കുന്നതെന്ന് ചോദിക്കും. പക്ഷേ അവളാണെങ്കിൽ കുറച്ച് ടൈം ഞാൻ ഇവിടെ നിന്നോട്ടെ എന്ന് ചോദിക്കും. എന്നിട്ട് അവളാണെങ്കിൽ നേരെ നമ്മളെ ചെക്കൻ്റെ ഒരു ഡോർ ഇതാ ഇതുപോലെ തട്ടുന്നുണ്ടാവേ. ചെന്നി പുറത്തേക്ക് വന്ന് എന്നെ കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയാം, നീ എന്നാ എന്നെ കാണാൻ വരാത്തത്, ഇത് നമ്മൾ അവസാന മീറ്റപ്പ് ആയിരിക്കും, ഇത്ര കാലം നമ്മൾ ഒപ്പരല്ലേ ഉണ്ടായത്, ഈ ഒരു നിമിഷങ്ങൾ നിനക്ക് എൻ്റെ കൂടെ നിന്നൂടെ, പ്ലീസ് ഒന്ന് പുറത്ത് വാ, എനിക്കൊരിക്കൽ കാണുകയോ വേണ്ടൂ എന്ന് പറയുന്നുണ്ടാവേ. ഇതൊക്കെ കേട്ടിട്ട് നമ്മളെ ചെക്കനാണെങ്കിൽ സങ്കടം
പറ്റാണ്ട് കരഞ്ഞോട് നിൽക്കുന്നുണ്ടാവും. ഒരേ കരച്ചിലായിരിക്കും. അവനെ സഹിക്കാൻ പറ്റാണ്ട് അവനാണെങ്കിൽ അവസാനം നീ പോ പോന്ന് പറഞ്ഞിട്ടും അവള് പോകുന്നുണ്ടാവൂലേ. കെട്ട് എത്തുമ്പോൾ അവക്കാണെങ്കിൽ മനസ്സിലാകും അവനിനി വരാൻ പോകുന്നില്ല എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ അവളൊന്നും മിണ്ടാണ്ട് അവിടുന്ന് പോകുന്നുണ്ടാവും. ആ ഒരു അവസ്ഥയില്ല, വല്ലാത്തൊരവസ്ഥയായിരിക്കും. അവൾക്ക് കാറിൽ കയറിയിട്ടും ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് തിരിയുന്നുണ്ടാവില്ല. അവൾ ഇത്ര കാലം വളർന്ന സ്ഥലത്ത് നമ്മളിനി തിരിച്ച് വരൂല എന്ന് അറിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീലിങ്സ് ഇല്ലേ, അത് വല്ലാത്ത ഫീലിങ്സ് ആണ്. നമ്മളെ സബ്സ്ക്രൈബേഴ്സിൽ ആരെങ്കിലുമൊക്കെ അത് അനുഭവിച്ചിട്ടുണ്ടാവും. ഞാനും എൻ്റെ കമ്പനി വിട്ടിട്ട് വരുമ്പോൾ എനിക്ക് ഇങ്ങനത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു. അത് നിങ്ങൾ ആരെങ്കിലും അനുഭവിച്ചിട്ടുണ്ടാവും. അനുഭവം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. എന്നാണെങ്കിൽ ഇത്ര നേരം ഒറ്റയ്ക്ക് സങ്കടം പിടിച്ചു വെക്കുന്നുണ്ടാവുക. ഒരു ദിവസം നമ്മളെ സീഹനെ കാണുമ്പോൾ അവൻ്റെ സങ്കടങ്ങൾ മൊത്തം പൊട്ടുന്നുണ്ടാവുമായിരിക്കും. സീഹയാണെങ്കിൽ പറയും, എടാ നോക്കടാ, നമുക്ക് കുറേ പെമ്പിള്ളേരെ സെറ്റാക്കാൻ പറ്റും, നീ ഇങ്ങനെ വേറൊന്നും ആലോചിക്കണ്ടെന്നു പറയുമ്പോൾ അവനാണെങ്കിൽ പറയും, നീ എന്താ പറയുന്നത്, ഷീനെ പോലെ വേറെ ആരെങ്കിലും ആകുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എത്ര പെമ്പിള്ളേരെ കണ്ടാലും അവൾ ഡിഫറെൻറ്റ് തന്നെയാണ്, എനിക്ക് അവളെ സ്ഥാനത്ത് വേറെ ആരും കൊണ്ടുവരാൻ പറ്റൂല എന്നൊന്ന് പറഞ്ഞിട്ട് കരഞ്ഞോട് നിൽക്കുന്നുണ്ടാവും. അവനാണെങ്കിൽ നമ്മൾ ഷീൻ്റെ ആ ഒരു മിസ്സിങ് സഹിക്കാൻ പറ്റുന്നുണ്ടാവില്ല. അച്ഛൻ മരിച്ച് അവൻ അത്രയും പ്രിയപ്പെട്ട ഷീ അവനെ വിട്ടിട്ട് പോയി. പിന്നെ ഞാൻ പറയണ്ടല്ലോ, ഫുൾ ഹാർട്ട് ബ്രോക്കൺ ആയിട്ട് നിൽക്കുന്നതായിരിക്കും. ഇന്നലെയാണ് ഞാൻ ഈ ഒരു എപ്പിസോഡ് മൊത്തമായിട്ട് കണ്ടത്. ഇന്നലെ കണ്ടിട്ട് ഇന്ന് രാവിലെ വരെ എൻ്റെ മൈൻഡിൽ മൊത്തം ഈ ഒരു എപ്പിസോഡായിരുന്നു. അതിൻ്റെ അവസാനം എത്തുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും അത് എന്തുകൊണ്ടാണെന്ന്. പക്ഷേങ്കിൽ ഈ ഒരു എപ്പിസോഡ് എന്ന് പറയുന്നത് ഭയങ്കര ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള നമ്മുടെ മൈൻഡിൽ എപ്പോൾ നിൽക്കുന്നൊരു എപ്പിസോഡ് എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു എപ്പിസോഡാണ്. ലാസ്റ്റ് എത്തിയിട്ട് നിങ്ങൾക്കും അതുപോലെ തോന്നിയിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ നമ്മളെ ഷീ പെണ്ണാണെങ്കിൽ എബ്രോഡ് എത്തിയിട്ടുണ്ടാവേ. അവളാണെങ്കിൽ വാഷ്റൂമിൽ പോയിട്ട് ഡ്രസ്സ് മാറാൻ നിൽക്കുന്നവരായിരിക്കും. അവളൊരു കത്ത് കാണുന്നുണ്ടാവും. ആ ഒരു കത്ത് നമ്മളെ ചെന്ന അവൾക്ക് വേണ്ടിയിട്ട് എഴുതിയതായിരിക്കും. അവനാണെങ്കിൽ പറയുന്നുണ്ടാവും, ഈ ഒരു കത്ത് വായിക്കുന്ന ടൈം നീ എന്തായാലും എബ്രോഡ് എത്തിയിട്ടുണ്ടാവും, നീ എന്നെക്കുറിച്ച് ആലോചിച്ചിട്ട് വറിയൊന്നും ചെയ്യേണ്ട, ഞാൻ നിന്നെ ഒരുപാട് മിസ് ചെയ്യും, നീയും എന്നെ ഒരുപാട് മിസ് ചെയ്യും, പക്ഷേങ്കിൽ കുറച്ച് ടൈം കഴിയുമ്പോൾ അതൊക്കെ മാറും. നീ എൻ്റെ കൂടെയുള്ള ടൈം ഞാൻ എത്രത്തോളം ഹാപ്പി ആയിരുന്നു എന്ന് നിനക്കറിയാം, നീയാണ് സത്യം പറഞ്ഞാൽ എൻ്റെ ഹാപ്പിനെസ്. നീ പോയതിനു ശേഷം എല്ലാം ഒരു ഡാർക്കായിട്ടുള്ള ഒരു അവസ്ഥയായിരിക്കും. അതെനിക്ക് 100% ഉറപ്പാണ്. എനിക്ക് മാത്രമല്ല നിനക്കും അങ്ങനെ തന്നെയായിരിക്കും. പിന്നെ ഒരു കാര്യം, നീ ഭയങ്കര സുന്ദരിയാണ്, ചുറ്റും നടക്കാൻ ഒരുപാട് ചെക്കന്മാരുണ്ടാവും, പക്ഷെങ്കിൽ എല്ലാവരുടെ അടുത്തൊന്നും പോയിട്ട് വീഴാൻ പാടില്ല. ആരെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അയാളെ മനസ്സ് നല്ലോണം അറിഞ്ഞിട്ട് നിനക്ക് അയാളെ കൂടെ ജീവിക്കാൻ പറ്റുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ കല്യാണം കഴിക്കാൻ പാടുള്ളൂ. പിന്നെ കല്യാണത്തിന് എന്നെ വിളിക്കണ്ട, ഇവിടുന്ന് അവിടത്തേക്ക് ഒരുപാട് ദൂരമുണ്ട്, അതുകൊണ്ട് എനിക്ക് അത്ര പെട്ടെന്നൊന്നും അവിടെ എത്താൻ പറ്റില്ല, അങ്ങനെ ഇങ്ങനെ നോക്കാം പറഞ്ഞിട്ട് അവൻ്റെ ഫീലിങ്സ് മൊത്തം അവൻ പറയുന്നുണ്ടാവേ. അതൊക്കെ വായിക്കുമ്പോൾ അവക്കും സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടാവില്ല. ആ ഒരു കത്ത് എഴുതുന്ന ടൈമും അവനും കരഞ്ഞോണ്ടായിരിക്കും എഴുതുന്നുണ്ടാവുക. അവളെ കരച്ചിൽ കാണുമ്പോൾ പിന്നെ നമുക്ക് സങ്കടം വരും, കരയാണ്ട് നിൽക്കുക, വേറെ വഴിയില്ല. ഇങ്ങനെ നമ്മളെ തെന്നിൻ്റെ ഒരു വോയിസ് ഓവർ ആയിരിക്കും കേൾക്കുന്നുണ്ടാവുക. നമ്മളെ ബേക്കാണെങ്കിൽ നല്ലൊരു യൂണിവേഴ്സിറ്റിയിൽ കിട്ടിയിട്ടുണ്ടാവും. നമ്മളെ ലിന്നും സീഹ ആണെങ്കിൽ സെയിം യൂണിവേഴ്സിറ്റിയിലായിരിക്കും. നമ്മളെ പഠിപ്പി പെണ്ണിനും നല്ലൊരു യൂണിവേഴ്സിറ്റിയിൽ കിട്ടിയിട്ടുണ്ടാവും. ബുയിലി ആണെങ്കിൽ ഹെയ്ഫെ എന്ന് പറഞ്ഞൊരു സ്ഥലത്തുള്ള വേറൊരു യൂണിവേഴ്സിറ്റി ആയിരിക്കും പോയിട്ടുണ്ടാവുക. നമ്മളെ ചെക്കനും അവൻ ഇഷ്ടപ്പെട്ടൊരു യൂണിവേഴ്സിറ്റിയിൽ പോകാൻ പോകുന്നതായിരിക്കും. അതുമാത്രമല്ല നമ്മളെ സ്കൂൾ ലൈഫ് എന്ന് വെച്ചാൽ അത്രയും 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 മോസ്റ്റ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലൈഫാണ്. ആ ഒരു സ്കൂൾ ലൈഫ് പോയി കഴിഞ്ഞാലാണ് അതിൻ്റെ ഒരു മനോഹാരിത നമുക്ക് മനസ്സിലാകുമെന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു കാര്യം പറയുന്നുണ്ടാവും അവനും ഈ ഒരു സ്കൂൾ ലൈഫ് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടാവും. ഇവരെ ഫ്രണ്ട്ഷിപ്പ് നമ്മളും ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് എന്നാണ് നമ്മളെ ഫൈനൽ എപ്പിസോഡ് തുടങ്ങുന്നത്. നമ്മളെ ചെക്കനാണെങ്കിൽ ഇപ്പോൾ ഒരു ആർക്കിടെക്ചർ ആയിരിക്കും. അതിന് വേണ്ടിയിട്ട് അവൻ ഏതോ ഒരു സിറ്റിയിൽ പോയിട്ടുണ്ടാവേ. എന്നായിരിക്കും അവൻ നമ്മളെ പെണ്ണ് ലാസ്റ്റ് അയച്ച മെസ്സേജ് കാണുന്നുണ്ടാവുക. അത് കാണുന്നുണ്ടാവുക എന്നല്ല, നോക്കുന്നുണ്ടാവുക. അതിൽ അവളെ വെഡ്ഡിങ് കാർഡ് കാണുന്നുണ്ട്. അതിൻ്റെ അർത്ഥം നമ്മളെ പെണ്ണാണെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ടുണ്ടാവും. അത് മാത്രമല്ല 2 വർഷം മുന്നിൽ അവളാണെങ്കിൽ അവൻ അയച്ച മെസ്സേജ് ആയിരിക്കും അത്. അതിനുശേഷം ഇവർ തമ്മിൽ ഒരു കോണ്ടാക്റ്റും ഉണ്ടായിട്ടുണ്ടാവില്ല. ഇവനാണെങ്കിൽ ഈ ഒരു കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് നമ്മളെ പെണ്ണാണെങ്കിൽ ഇവൻ്റെ ബർത്ത്ഡേക്ക് ഇവനൊരു മാല കൊടുത്തിട്ടില്ലേ, ആ ഒരു മാല എടുത്തിട്ട് കഴുത്തിലിടുന്നുണ്ടാവേ. എന്നിട്ട് അവനാണെങ്കിൽ അവളെ കൊണ്ടുള്ള കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നുണ്ടാവും. ഇതേ ടൈം നമ്മളെ ഷീ പെണ്ണാണെങ്കിൽ അവളെ പണ്ടത്തെ വീട്, അതായത് ഇവർ പണ്ട് താമസിച്ച വീടില്ലേ, അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവും. അവക്കാണെങ്കിൽ അവിടെ നിൽക്കുന്നേരം മൊത്തം അവരെ ആ ഒരു ഓർമ്മകളായിരിക്കും. അങ്ങനെ അവളാണെങ്കിൽ ഓരോ കാര്യങ്ങൾ ആലോചിച്ചിട്ട് മുന്നോട്ടേക്ക് നടക്കുന്ന ടൈമായിരിക്കും അവളെ നെയ്ബേഴ്സിനെ കാണുന്നുണ്ടാവുക. അവരാണെങ്കിൽ കുശലാന്വേഷണങ്ങളൊക്കെ അന്വേഷിച്ചതിന് ശേഷം അവർ പോകുന്നുണ്ടാവുക. പോകുന്നതിൻ്റെ ഇടയ്ക്കായിരിക്കും അവർ പറയുന്നുണ്ടാവുക, എൻ്റെ അച്ഛനാണെങ്കിൽ പറഞ്ഞിന് ഈ ഒരു ഷീ ആണെങ്കിൽ ഏതോ ഒരു ഫോറിൻ ചെക്കനുമായിട്ട് കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഡൈവോഴ്സ് ആണെന്ന് പോലും അവർ രണ്ടാളും ഭയങ്കര ഹാർഡായിട്ടുള്ളൊരു ലൈഫാണ് മൂവ് ഓൺ ചെയ്തത്, അതുകൊണ്ട് അവർ ഡൈവോഴ്സ് ആയെന്നൊക്കെ അവരിങ്ങനെ റൂമേഴ്സ് അല്ല ഉള്ള കാര്യം പറഞ്ഞ് നടക്കുന്നുണ്ടാവും. അത് നമ്മളെ ഷീയും കേൾക്കുന്നുണ്ടാവേ. പക്ഷേങ്കിൽ ഷീ വലിയ മൈൻഡ് ആക്കുന്നുണ്ടാവില്ല. അതിൻ്റെ അർത്ഥം നമ്മളെ ഷീ ആണെങ്കിൽ കല്യാണം കഴിച്ചിട്ട് പക്ഷേ ഇപ്പം ഡിവോഴ്സ്ഡ് ആണ്. അങ്ങനെ അവളാണെങ്കിൽ ആ ഒരു വീട്ടിൻ്റെ അകത്തൊന്നും കയറാണ്ട് പുറത്തേക്ക് നടന്നിട്ട് പോകുന്നുണ്ടാവേ. നമ്മളെ ചെന്നാണെന്ന് വിചാരിച്ചിട്ട് ആരും ഒരാളെ വിളിക്കാൻ നിൽക്കുന്നവരായിരിക്കും അത് ചെന്നല്ല എന്നുള്ള കാര്യം മനസ്സിലാവുന്നുണ്ടാവുക. അതേ ടൈം അവൾ മനസ്സിലാണെങ്കിൽ പറയൂ, ഇനി എപ്പെങ്കിലും നിന്നെ ഞാൻ കാണുമ്പോൾ എനിക്ക് നിന്നോട് ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ, നീ എത്രത്തോളം എന്നെ മിസ് ചെയ്തിനോ അതിൻ്റെ ഡബിൾ ഞാൻ നിന്നെ മിസ് ചെയ്തിനു, ഓരോ സെക്കൻഡും ഞാൻ നിന്നെ മിസ് ചെയ്തുകൊണ്ട് നിന്നിട്ടേനുള്ളേന്നൊക്കെ ഉള്ള കാര്യങ്ങൾ അവൾ പറയുന്നുണ്ടാവേ. അപ്പോൾ ആലോചിച്ചിട്ട് അവൾ നടന്നിട്ട് വരുന്നേരം അപ്പുറത്തെ സൈഡിൽ നിന്ന് നമ്മളെ ചെക്കനാണെങ്കിൽ ഒരു വീട്ടിലേക്ക് പോകുന്ന സംഭവം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. പക്ഷെങ്കിൽ ഇവർ രണ്ടാളും പരസ്പരം കാണുന്നുണ്ടാവില്ല. അങ്ങനെ നമ്മളെ ചെക്കനാണെങ്കിൽ അകത്ത് കയറിയിട്ട് അച്ഛൻ്റെ ഫോട്ടോന് മുന്നിൽ നിന്നാ ഇതുപോലെ ചെയ്തിട്ട് അച്ഛനോടാണെങ്കിൽ അവൻ തിരിച്ച് വന്നു എന്നുള്ള കാര്യം പറയുന്നുണ്ടാവേ. എന്നിട്ട് അവനാണെങ്കിൽ ഒരു ബോക്സ് എടുക്കുന്നുണ്ട്. ഈ ഒരു ബോക്സ് നിങ്ങൾക്ക് ഓർമ്മയുണ്ട, നമ്മളെ പെണ്ണാണെങ്കിൽ ചെക്കനോട് പറഞ്ഞത് ഞാൻ പറയാണ്ട് ഇത് തുറക്കാൻ പാടില്ല. എന്നിട്ട് അവനാണെങ്കിൽ അത് തട്ടിയെടുത്തിട്ട് തുറക്കാൻ നിൽക്കുന്നേരം അവൻ്റെ അച്ഛനാണെങ്കിൽ ഹോസ്പിറ്റലിലുള്ളതെന്നുള്ള കാര്യം പറഞ്ഞിട്ട് അവൻ തുറക്കാൻ നിന്നത് ആ ഒരു ബോക്സ് ആയിരിക്കും ഇത്. അവനാണെങ്കിൽ ഇപ്പായിരിക്കും ആ ഒരു ബോക്സ് തുറന്നു നോക്കുന്നുണ്ടാവുക. നമ്മളെ ചെക്കനും പെണ്ണും രണ്ടാളും ഇപ്പം ഈ ഒരു സിറ്റിയിലാന്നുള്ള കാര്യം രണ്ടാൾക്കും അറിയില്ലേ. അവർ പരസ്പരം കോണ്ടാക്ട് ചെയ്യാത്തത് കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ അവരുടെ കയ്യിൽ നമ്പർ ഉണ്ടോ അതൊന്നും എനിക്കും അറിയില്ല, അത് ഇവർ മെൻഷനും ചെയ്യുന്നില്ല. പക്ഷേ ഇവർക്ക് രണ്ടാൾക്കും പരസ്പരം ഇവരിപ്പോൾ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം അറിയില്ല. ആ ഒരു ബോക്സ് തുറക്കുന്നില്ല. ആ ഒരു ബോക്സിലാണെങ്കിൽ നമ്മൾ മുട്ടായി കടലാസിലെ അതിൻ്റെ ഉള്ളിൽ ഇവളാണെങ്കിൽ ഓരോ സംഭവങ്ങൾ എഴുതിയതായിരിക്കും. അതിൽ ഓരോന്നിലും എന്താണെന്ന് വെച്ച് ചെങ്, ഇനി മുതൽ ഞാനും നീയും അടിയാവുകയില്ല, ഇനി മുതൽ ഞാനും നീയും സ്നാക്സൊക്കെ എന്തായാലും ഷെയർ ചെയ്യും, അങ്ങനെ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളായിരിക്കും. അതിൽ ലാസ്റ്റ് പേപ്പറിൽ എനിക്ക് നിന്നെ എത്രത്തോളം ഇഷ്ടമാണെന്ന് ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് നിനക്ക് മനസ്സിലാവില്ല, പിന്നെ എപ്പെങ്കിലും മനസ്സിലാകൂന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേപ്പറും കൂടിയായിരിക്കും. ഇതൊക്കെ കാണുമ്പോഴായിരിക്കും അവനാണെങ്കിൽ ആ ഒരു ഷീ എത്രത്തോളം ഇവനെ സ്നേഹിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം മനസ്സിലാവുന്നുണ്ടാവുക. ഓൾറെഡി അറിയാം, എന്നാലും ഇത്രക്ക് ഡീപ്പിലുണ്ടെന്നുള്ള കാര്യം അവനെ ഇപ്പായിരിക്കും മനസ്സിലാവുക. എന്നിട്ട് അവനാണെങ്കിൽ ഓരോ കാര്യങ്ങൾ ആലോചിച്ചിട്ട് നടന്നോണ്ട് നിൽക്കുന്ന ടൈമായിരിക്കും അവരെ സ്കൂള് കാണുന്നുണ്ടാവുക. ഇപ്പം ആ ഒരു സ്കൂളിൻ്റെ കോലം ഇതാ ഇതുപോലെ ആയിരിക്കും ഉണ്ടാവുക. ഫുള്ള് പൊടിയെല്ലാം പിടിച്ചതാ ബെഞ്ചും ഡെസ്കൊക്കെ ഈ ഒരു കോലത്തിലായിരിക്കും ഉണ്ടാവുക. അവനതൊക്കെ കാണുന്നവരോ പണ്ട് ഇവരെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഉണ്ടായത്, നമ്മളെ ലീയും നമ്മളെ സീഹയും ബുയിലിയും നമ്മളെ പഠിപ്പിപ്പെണ്ണും എല്ലാവരും കൂടി ഉണ്ടായ ടൈമൊക്കെ അവന് ഓർമ്മ വരുന്നുണ്ടാവേ. പക്ഷേങ്കിൽ നമ്മൾ എത്ര ഓർമ്മിച്ചാലും ഇനി നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റൂലല്ലോ. ആ ഒരു തിങ്കിലായിരിക്കും അവൻ അവിടുന്ന് തിരിച്ചു വരുന്നുണ്ടാവുക. അതേ ടൈം സീഹ വിളിച്ചിട്ടാണെങ്കിൽ അവനോട് പറയും, എനിക്ക് ഈ ഒരു കാര്യം ഇപ്പെങ്കിലും നിന്നോട് പറഞ്ഞില്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല. നമ്മളെ ഷീ ആണെങ്കിൽ ഡൈവോഴ്സായി ഏകദേശം ഒരു വർഷമായി. അവൾ നിന്നോട് ഈ ഒരു കാര്യം പറയണ്ടെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ പറയാണ്ട് നിന്നത്. പക്ഷേങ്കിൽ അവളാണെങ്കിൽ ഇപ്പം ഈ ഒരു സിറ്റിയിലുണ്ട്, നീ അവളെ പോയിട്ട് കണ്ടുപിടിക്കണമെന്ന് പറയേ. അവനത് കേട്ടതും അവളെ പരുതണ്ടിട്ട് ആ ഒരു സിറ്റി മൊത്തം ഓടുന്നുണ്ടാവും. പക്ഷേ അവനാണെങ്കിൽ അവളെ കാണാനേ പറ്റിയിട്ടുണ്ടാവില്ല. ഇതേ ടൈമായിരിക്കും നമ്മളെ പെണ്ണൊരു ലൈബ്രറിയിൽ വരുന്നുണ്ടാവുക. ആ ഒരു ലൈബ്രറീൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ നമ്മളെ പെണ്ണാണെങ്കിൽ പണ്ട് പറഞ്ഞിട്ടില്ലേ അവൾക്കൊരു ലൈബ്രറി തുടങ്ങണം, അവിടെയാണെങ്കിൽ അവളെ ബുക്ക് വെക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മളെ ചെക്കനാണെങ്കിൽ അവനൊരു ആർക്കിടെക്ട് ആവും എന്നൊക്കെ പറഞ്ഞ കാര്യം, ആ ഒരു കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നുണ്ടാവേ. അത് മാത്രമല്ല പണ്ട് ഇവൾ പറഞ്ഞ ടൈം എങ്ങനെയല്ലാന്നോ അവളെ ലൈബ്രറി വേണ്ടത് അതുപോലെയായിരിക്കും ഈ ഒരു ലൈബ്രറി ഇപ്പോൾ ഉണ്ടാവുക. അതിൻ്റെ അർത്ഥം ഈ ഒരു ലൈബ്രറി ഉണ്ടാക്കിയത് തന്നെ നമ്മളെ ചെക്കനായിരിക്കും. ആ ഒരു കാര്യം നമുക്ക് മനസ്സിലായിനോ ഇല്ലേ എന്നുള്ള കാര്യങ്ങളൊന്നും ഇപ്പം നമുക്ക് കാണിച്ചു തരുന്നില്ല. പക്ഷേ എന്തോ ഒന്ന് കണ്ടിട്ട് അവൾ ഷോക്ക് ആവുന്നുണ്ട്. അതെന്നാണെന്നൊന്നും നമുക്ക് ഈ ഒരു എപ്പിസോഡിൽ കാണിച്ചു തരുന്നില്ല.
അവനാണെങ്കിൽ അന്നത്തെ ദിവസം അവളെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ലേ. അവനാണെങ്കിൽ പറയൂ, ഇന്നത്തെ ഒരു ദിവസം എനിക്ക് നിന്നെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല, പക്ഷേങ്കിൽ ഇനി നമ്മൾ കാണുന്ന ടൈം നീ കണ്ടോ, ഞാനൊരു അടിപൊളി ആളായിട്ടായിരിക്കും ഉണ്ടാവുക. അത് മാത്രമല്ല എനിക്ക് ടൈം ട്രാവൽ ചെയ്തിട്ട് ആ ഒരു പണ്ടത്തെ സ്കൂൾ ലൈഫിൽ എത്താൻ പറ്റിയിട്ടുണ്ടെങ്കിൽ എത്ര നല്ലതായിരുന്നു, എന്തെല്ലാം കാര്യം എന്തെല്ലാം തരത്തിൽ എനിക്ക് മാറ്റാൻ പറ്റുമെന്ന് തിങ്കാക്കിയിട്ട് പിന്നെ നമ്മൾ കാണുന്നത് അവനൊരു സ്കൂൾ ലൈഫിൽ നിന്ന് എണീക്കുന്നതായിരിക്കും. അവനാണെങ്കിൽ ഞെട്ടിയിട്ട് ചുറ്റുമുള്ള എല്ലാവരും നോക്കുക. നമ്മളെ വാങ് സാറാണെങ്കിൽ പണ്ടുള്ളതുപോലെ തന്നെ ഉപദേശിച്ചോണ്ട് നിൽക്കുന്നുണ്ടാവും. നമ്മളെ ചെക്കനാണെങ്കിൽ വാങ് സാറിനെ പോയിട്ട് കെട്ടിപ്പിടിച്ചിട്ടാണെങ്കിൽ പറയും, ഒന്നും കൂടി ഒന്നും കൂടി സാറെ കണ്ടേൽ ഞാൻ ഒരുപാട് ഒരുപാട് ഹാപ്പി ആണെന്ന് പറയേ. സാറാണെങ്കിൽ ഇവനെന്ന ഭഗവാനെ പറ്റിയ വട്ടാറ്റായോ എന്ന് വിചാരിച്ചിട്ട് ഇവനെ നോക്കുന്നുണ്ടാവേ. പക്ഷേങ്കിൽ അവൻ അധികം ഒന്നും പറയുന്നുണ്ടാവില്ല. എന്നിട്ട് അവനാണെങ്കിൽ നമ്മളെ പെണ്ണിൻ്റെയും കൈ പിടിച്ചിട്ട് ഇതുപോലെ ഓടിയിട്ട് അവളോടാണെങ്കിൽ പറയൂ, ഈ ഒരു നിമിഷമല്ലേ ഇനി നമ്മളെ ഫ്യൂച്ചറിൽ എന്ത് സംഭവിച്ചാലും നീ മറക്കാൻ പാടില്ല, ഈ ഒരു മൊമെൻറ്റില്ലേ ഇനി നമുക്ക് തിരിച്ച് കിട്ടുമെന്ന് വരെ അറിയില്ല, പക്ഷേങ്കിൽ ഇന്ന് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളും ഇന്ന് ഞാൻ നിന്നോട് പറയുന്ന കാര്യങ്ങളും നീ മറക്കാനേ പാടില്ല. ഫ്യൂച്ചറിൽ നമ്മൾ ഉറപ്പായിട്ട് സെപ്പറേറ്റ് ആവും, പക്ഷേങ്കിൽ നമ്മളെപ്പോൾ കൂടെ ഉണ്ടാകുന്ന രീതിയിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് പറയേ. നമ്മളെ പെണ്ണാണെങ്കിൽ നിനക്ക് എന്നാടാ പറ്റിയ, നീ എന്ത് തേങ്ങ ഈ പറയുന്നതെന്ന് ചോദിക്കുന്നേരം
അവനാണെങ്കിൽ I love you എന്ന് പറയും. ആ ഒരു കാര്യം നമ്മൾ പെണ്ണ് എക്സ്പെക്റ്റ് ചെയ്തിട്ടേ ഉണ്ടാവില്ലേ. അവളാണെങ്കിൽ ആ ഒരു എന്താ പറയുക സന്തോഷത്തിൽ അവൻ ഓൾറെഡി കെട്ടിപ്പിടിച്ചിട്ടുണ്ടാവും. പിന്നെയും അവളാണെങ്കിൽ അവനെ കെട്ടിപ്പിടിക്കുന്നുണ്ടാവും. അവനും ഒരുപാട് സന്തോഷമായിട്ട് കരഞ്ഞോണ്ട് നിൽക്കുന്ന മൊമെൻറ്റിലായിരിക്കും നമ്മൾ ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നുണ്ടാവുക. എപ്പിസോഡ് എന്നല്ല, ഈ ഒരു ഡ്രാമയെ അവസാനിക്കുന്നുണ്ടാവുക. ശരിക്കും നമ്മൾ ചെക്കൻ ടൈം ട്രാവൽ ചെയ്തിട്ട് പണ്ടത്തെ ഒരു കാലഘട്ടത്തിൽ പോയിട്ടുണ്ടാവുക. നിങ്ങളുടെ അഭിപ്രായം എന്താ? അവനാണെങ്കിൽ പറയുന്നുണ്ടേ, നിൻ്റെ കൂടെ മാത്രമല്ല എനിക്കാണെങ്കിൽ എൻ്റെ അച്ഛൻ്റെയും കൂടെ ലൈഫ് ലോങ് ഹാപ്പി ആയിട്ട് നിൽക്കണമെന്നൊക്കെ പറയുന്നുണ്ടാവും. ഇതിൻ്റെ ഒക്കെ അർത്ഥം എന്നാ? നമ്മളെ ചെക്കൻ ശരിക്കും ടൈം ട്രാവൽ ചെയ്തിട്ടുണ്ടാവുക. അതൊരു ക്വസ്റ്റ്യൻ മാർക്ക് പോലെ ഇട്ടിട്ടാണ് ഈ ഒരു ഡ്രാമ അവസാനിക്കുന്നത്. അതാ ഞാൻ നിങ്ങളോട് പറഞ്ഞത്, ഉറപ്പായിട്ട് ഈ ഒരു സംഭവം നമ്മളെ മൈൻഡിൽ നിൽക്കുമെന്ന്. ഇതിൻ്റെ പാർട്ട് 2 വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് ചെയ്യാം. ഈ ഒരു ഡ്രാമ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാ പെടാണ്ട് നിൽക്കാൻ പറ്റില്ലല്ലോ, അത്ര അടിപൊളി ഡ്രാമയല്ലേ. അപ്പോൾ അധികം ഒന്നും പറയാണ്ട് ബൈ.